ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താ പറയുക, നമ്മളെ പാൽപ്പത്തിരി കേട്ടോ. ഭയങ്കര ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു പാൽപ്പത്തിരിയാണ്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ജാറിലേക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കുക. ഇതേപോലെ രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് നുള്ളുപ്പ് ഇട്ട് കൊടുക്കുക. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരേ ഒരു കപ്പും കൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു കപ്പ് വെള്ളം പോരാന്നുണ്ടെങ്കിൽ വീണ്ടും അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കുറച്ച് നമ്മളെ ദോശയൊക്കെ ഉണ്ടാക്കൂല, സീയായിട്ട് എന്താ പറയുക, നമ്മളെ കലക്കിപ്പാരുന്ന ദോശയൊക്കെ അല്ല, അതിൻ്റെ മാവിൻ്റെ അയവിൽ കേട്ടോ. എന്നിട്ട് ഒരു കയ്യിലൊഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അത്രയും മാവ് കൊണ്ട് പതിനഞ്ച് ഇതേപോലെ പത്തിരി ഉണ്ടാക്കി. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാൻ പന്ത്രണ്ടെണ്ണം വെച്ചിട്ടാണ് പാൽപ്പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ക്യാരറ്റ്, നാല് മുട്ട, രണ്ട് കപ്പ് പാല്. അപ്പോൾ ആദ്യം നമ്മൾ ആ പാൽപ്പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നാല് മുട്ട ജാറിലേക്ക് ഒഴിക്കുക. നാല് ഏലക്കായ ഇട്ട് കൊടുക്കുക. രണ്ട് കപ്പ് പാലൊഴിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മധുരം വേണ്ടിച്ചാൽ അതിന് മധുരം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരക്കപ്പ്, നമ്മൾ പാലെടുത്ത കപ്പിന് അരക്കപ്പ് പഞ്ചസാര എടുത്തേക്കണ്. ഇങ്ങോട്ട് ഇതേപോലെ ഒന്ന് മിക്സ് അരച്ചെടുക്കുക മിക്സിയിൽ കേട്ടോ. പിന്നെ നമ്മൾ ഏത് ചട്ടിയിലാണ് ഈ പാൽപ്പത്തിരി ഉണ്ടാക്കണത് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിമുന്തിരി വറുത്തെടുക്കുക. ഇതേപോലെ വറുത്തെടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ നല്ല ലൂസിലാവും. നമ്മൾ ഈ പാലൊക്കെ ഒഴിച്ച് മുട്ട അടിച്ചെടുക്കണം കേട്ടോ. ആദ്യം അടിയിൽ ലെയറ് ഈ മുട്ടൻ്റെ മിക്സ് ഒഴിച്ചെടുക്കുക, പാലും മുട്ടയും കൂടി ഇല്ലാതെ. അങ്ങോട്ട് അതിൻ്റെ മേലെ ഒരു പത്തിരി വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേലെ ഇതേപോലെ ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ, നിർബന്ധമില്ല കേട്ടോ. കാരണം മക്കൾ കഴിക്കുമ്പോൾ ഒരു വയറ്റ് കുറച്ചൊരു പച്ചക്കറി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത പത്തിരി ഇട്ട് കൊടുത്ത് ഇതേപോലെ ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മളുണ്ടാക്കിയ പത്തിരി എത്ര വെച്ചാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഒറ്റ ക്യാരറ്റ് മതി കേട്ടോ. എന്നിട്ട് വലിയ നമ്മൾ ബിരിയാണി പോട്ടൊക്കെ ഇല്ലേ, നമ്മൾ ഓവണിന് പകരം ഒരു വലിയൊരു ബിരിയാണി പോട്ട് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മളിത് ഇറക്കി വെക്കണത്. എല്ലാ പത്തിരിയും വെച്ച് കൊടുത്തിട്ട് ലാസ്റ്റുള്ള മുട്ടക്കൂട്ട് ഫുള്ള് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. മുട്ടയും പാലും കൂടെയുള്ള മിക്സ് ഇട്ടാൽ അതിൻ്റെ അതിൻ്റെ മേലെ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ വറുത്തില്ല, അത് വെച്ച് കൊടുക്കും. ലേശം ക്യാരറ്റ് അവിടെ അവിടെ വെച്ച് കൊടുക്കും. എന്നിട്ട് തീ നല്ലോണം കുറച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇതേപോലെ കണ്ടില്ലെങ്കിൽ നല്ല വെന്തു. ഇത് നമുക്ക് നാൽപ്പത് മിനിറ്റ് എടുത്തു കേട്ടോ. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇതേപോലെ കൊട്ടിക്കൊടുത്തു. നമുക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ് കൊട്ടിക്കൊടുക്കണത്. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ മേൽഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്യാം കേട്ടോ.
എന്തൊരു ടേസ്റ്റാണെന്ന് പറയുക ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞ് പോവും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയുകൊണ്ടിട്ടാ. കണ്ടില്ലേ ലെയറൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഭയങ്കര സോഫ്റ്റാട്ടാ. ചൂടോടെ മുറിച്ചെടുത്ത് കഴിക്കുക. ചൂടാറിയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ലെയർ കാണുന്നുണ്ടോ നിങ്ങളിത്? ഏകദേശം നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ പോലെ അത്ര പണിയില്ല. പാൽപത്തിരി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതാ നമ്മൾ മുറിച്ച് വെച്ചിക്കണ്. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.